AR3 വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ട്യൂണ ഫിഷിൻ്റെ കട്ട്ലറ്റാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവയാണ് എടുത്തത്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവിക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾ പൊടി. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇനി ഇത് നേരെ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാനിനി എടുക്കുന്നത് ട്യൂണ ഫിഷ്, ഓൾറെഡി കുക്ക് ചെയ്ത ട്യൂണ ഫിഷാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഒരു ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ട്യൂണ ഫിഷ് മാത്രമായിട്ട് എടുത്തു വെക്കാം. അപ്പോൾ പാത്രം ഉണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയുണ്ട് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാളയൊന്നും നന്നായിട്ട് വേവേണ്ടിയൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾ പൊടിയും ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഫിഷും കൂടി, ട്യൂണ ഫിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഇടണമെന്ന് നിർബന്ധമില്ല, മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. ഇപ്പോൾ cutlet ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു ഷേപ്പിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇനി ഒരു പരിപാടിയും കൂടിയുണ്ട്. ബ്രെഡ് ഉണ്ട് എടുത്തിട്ട്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ 2 ബ്രെഡാണ് ഞാൻ എടുത്തത്. ഒരു 2.5 ബ്രെഡ്, ഇത്രയും ഉരുളക്കിഴങ്ങിന് 2.5 ബ്രെഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ ബ്രെഡ് പൊടിച്ചത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി പ്രധാനമായിട്ടും വേണ്ടത് മുട്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുട്ടയാണ് എടുക്കുന്നത്. ഒരു മുട്ട മതിയാവും ഇത്രയും ഇതിന്. അപ്പോൾ സാധാരണ മുട്ടയുടെ വെള്ളം മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ cutlet ഉണ്ടാക്കാനുള്ള അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഇത് നേരെ മുട്ടയിലേക്ക് മുക്കിയിട്ട് നമ്മളെ ബ്രെഡ് പൊടി ഇതിൻ്റെ മുകളിലായിട്ട് വരത്തക്ക രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം റെഡിയാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിയുന്നേരം പെട്ടെന്ന് പെട്ടെന്ന് ഇത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം.
അപ്പോൾ മറ്റൊരു പാത്രം ഉണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ച cutlet ഇത് ഇനിയൊന്ന് വെളിച്ചെണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് റെഡിയായി കഴിയുന്നേരം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കളറായി കഴിയുന്നേരം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ ട്യൂണ cutlet റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.